ഹലോ, നമ്മുടെ Mazha thorum Munpe സീരിയലിൻ്റെ 1-ാം തീയതി നാളെ വരാനിരിക്കുന്ന ഒരു പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക കേട്ടോ. നമ്മുടെ കുഞ്ഞു ചാനലായ SumiMufas tasty kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളത്തെ നമ്മുടെ വിശേഷത്തിലോട്ട് പോയാലോ. അങ്ങനെ നമ്മുടെ Mazha thorum Munpe സീരിയലിലെ നമ്മുടെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി തിരിച്ച് വീട്ടിലെത്തുകയും അതിനെ തുടർന്ന് ഇനി മുതൽ പഴയ റൂമിൽ വൈജയന്തിയുമായിട്ട് ഇനി ഒരുമിച്ചൊരു റൂമിൽ താൻ ഇനി ഉണ്ടാകത്തില്ല തൻ്റെ ജീവിതത്തിൽ എന്നൊരു വെല്ലുവിളിയൂടെ വിളിച്ചുകൊണ്ട് ബാലചന്ദ്രൻ മേളിലത്തെ റൂമിലോട്ട് മാറുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണജയോടൊത്തും മറ്റെല്ലാവരുടെ പറയുന്നുണ്ട്, എൻ്റെ സാധനങ്ങളും മറ്റുമൊക്കെ ആയിട്ടെല്ലാം ഒന്നും ഇനി ഒന്നും വൈജയന്തിയുടെ റൂമിൽ വെക്കണ്ട, എല്ലാം എൻ്റെ റൂമിലോട്ട് സെറ്റ് ചെയ്ത് തരണം എന്നുള്ളത് നമ്മുടെ ബാലചന്ദ്രൻ പറയുകയാണ്. വൈജയന്തിക്ക് ഇതൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് അരിശം കൊണ്ടിട്ട് പാടില്ല. എന്ന് വെച്ചാൽ ഒരു അറ്റാക്ക് വന്നു, മൈനർ ഒരു അറ്റാക്ക് വന്നു എന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് കാണിക്കുന്ന ഷോ കണ്ടു കഴിഞ്ഞാൽ എന്നാ ഒരു ഭാവമൊക്കെയാണ് നമ്മുടെ വൈജയ്ക്ക്. എങ്കിലും വൈജ കുറേയൊക്കെ പ്രതികരിക്കുന്നുണ്ട്, കുറേയൊക്കെ അങ്ങോട്ട് കടിച്ചമർത്തി പോവാണ്. കാര്യം രണ്ടാഴ്ച നല്ല റെസ്റ്റ് വേണമെന്നാണല്ലോ തീർത്തും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് താനായിട്ട് ഇനി ഒന്നും ഉണ്ടാക്കണ്ട എന്നൊരു മട്ടിലാണ് നിൽക്കുന്നത്. എന്നിട്ട് നമ്മുടെ ബാലചന്ദ്ര കൃഷ്ണജിയുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും കൂടെ ആയിട്ട് പറഞ്ഞു, ഇനി മുതൽ എൻ്റെ കാര്യങ്ങളിൽ വൈജയന്തി ഇടപെടുകയോ അല്ലെങ്കിൽ എൻ്റെ റൂമിൽ വരികയോ ഒന്നും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. മറ്റാരും എൻ്റെ കാര്യങ്ങളിൽ ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ ജീവിക്കാമെങ്കിൽ ജീവിക്കാം. അപ്പോൾ ബബിതയും രോഹിത്തൊക്കെ ഒന്ന് മുറുമുറാന്നുള്ളൊരു നോട്ടം നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്ന രംഗം വൈജ പറയുകയാണ്, മേളിലോട്ട് പോകുന്നതൊക്കെ കൊള്ളാം, അത് കഴിഞ്ഞ് പിന്നെ താഴേക്ക് വരണമെന്നുള്ളൊരു ചിന്തയൊന്നും വെക്കണ്ടെന്ന്. ഇത് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ പണം കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലാണ്ട് വൈജയന്തിയുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ വൈജയന്തിയുടെ അച്ഛൻ്റേന്നോ സ്ത്രീധനം മേടിച്ചതോ ഒന്നുമല്ല, അവരാരും സ്വത്തല്ല. ഇത് ബാലചന്ദ്രൻ, നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ സ്വന്തമായി അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. ഇവിടെ എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇത്രയും നാളും മറ്റുള്ളവരുടെ ചിട്ടാവട്ടങ്ങളൊക്കെ ആയിരുന്നു, പക്ഷേ ഇനി മുതൽ എൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ അതനുസരിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുന്നവർ ഇവിടെ ജീവിച്ചാൽ മതി എന്നുള്ളത് ബാലചന്ദ്രൻ എല്ലാവരോടും കൂടെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ബബിതയും രോഹിത്തും വൈജയും ഒക്കെ ഉണ്ട്, എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അത് കഴിഞ്ഞ് കൃഷ്ണജക്കൂട്ടി പതുക്കെ ബാലചന്ദ്രനെ മേളിലോട്ട് കൊണ്ടുപോവാണ്. ആ മേളിലോട്ട് കൊണ്ടുപോയതിന് ശേഷം കൃഷ്ണജിയോട് പറയുന്നുണ്ട്, എൻ്റെ എല്ലാ സാധനങ്ങളും പോയി എടുത്ത് അവിടെ നിന്ന് എൻ്റെ ഒരു സാധനം, എൻ്റെ ഡ്രസ്സ്, അസസറീസ്, എൻ്റെ ഓഫീസ് സാധനങ്ങളെല്ലാം തന്നെ ഈ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ ചിന്തിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കൃഷ്ണജക്കുട്ടി അച്ഛനെ നോക്കിക്കൊണ്ട് താഴോട്ട് ഇറങ്ങി വരികയാണ്. കൃഷ്ണജിക്ക് മനസ്സിലായി, കാരണം എന്ന് വെച്ചാൽ അമ്മയുടെ ആ ഒരു പ്രവൃത്തിയും അമ്മയുടെ ആ ഒരു ക്യാരക്ടറും കൊണ്ട് തന്നെയാണ് അച്ഛൻ ഇത്രയും ബുദ്ധിമുട്ട് വന്നത്. എന്നിട്ട് താഴെ വരികയാണ്. താഴെ വന്നപ്പോഴേക്കും നമ്മുടെ അലീന മുത്തശ്ശിൻ്റെ റൂമിൽ നിന്ന് ബാലേന്ദ്രൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. എന്നിട്ട് അലീന പറഞ്ഞു, ഇതെന്താ മോളെ മേളിലോട്ട് സാറ് പോയോ? അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇവിടെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. എന്നിട്ട് നമ്മുടെ അലീനയുടെ അടുത്ത് വൈജയന്തി പറയുന്നുണ്ട്, അപ്പോൾ നീ പോകാനല്ലേ ഇരുന്നത്, ഇനി നീ പൊക്കോളാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പോവാണ് മാഡം, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, സാറ് വന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോകണം എന്നുള്ള ഒരാഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മനു വെളിയിലെന്തോ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു അവരുമായിട്ട് വന്നിട്ട്. അപ്പോൾ മനു കയറി വരികയാണ്. അപ്പോൾ വൈജ അലീനയുടെ അടുത്ത് ഇങ്ങനെ തർക്കിക്കുകയാണ്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഇനി ആരുടെ സമ്മതവും അനുവാദവും ഒന്നും നീ ചോദിക്കാൻ നിൽക്കണ്ട, നീ ഇപ്പം തന്നെ പൊക്കോളാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, അങ്ങനെയല്ലല്ലോ ആൻറ്റി, അവളെ കൊണ്ടുവന്നത് ഞാനും അങ്കിളും ആണല്ലോ, അപ്പോൾ അങ്കിളുടെ അടുത്ത് പറഞ്ഞ് അങ്കിളിൻ്റെ സമ്മതത്തോടു കൂടെ അവൾക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് മനു തീർത്തിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അലീന മേളിൽ കയറി പോയിട്ട് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, സാർ ഞാൻ ഇവിടെ നിന്ന് പോവാണ്, കാരണം ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. മാഡം ഒരു കാരണവശാലും എൻ്റെ അടുത്ത് കാണിക്കുന്ന ഈ ദേഷ്യം ഇരട്ടിക്കുകയല്ലാണ്ട് മാഡം ഒരിക്കലും ആ ഒരു കൺസെപ്റ്റ് മാറ്റാൻ ഒരു ചാൻസും ഇല്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ അലീനയുടെ മുഖത്ത് നോക്കുകയാണ്. നിന്നെ ഞാനും മനുവാണ് ഇവിടെ കൊണ്ടുവന്നത്, നീ എപ്പോൾ പോകണം എവിടെ നിൽക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. എന്നിട്ട് ബാലേന്ദ്രൻ ബാൽക്കണിയിൽ വന്നിട്ട് എല്ലാവരും കേക്ക് പറയുന്നുണ്ട്, ഇനി മുതൽ അലീന എങ്ങോട്ടും പോകുന്നില്ല, അലീന അമ്മയെ നോക്കുന്ന പോലെ തന്നെ എന്നെയും എൻ്റെ ഹോം നേഴ്സായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന് നിനക്ക് പൈസ കൂടുതൽ വേണ്ടത് ഞാൻ തന്നോളാം എന്നിങ്ങനെ തീർത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറഞ്ഞു, അലീനേനെ ഇവിടെ നിർത്തുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനാണ് അലീനേനെ ഇവിടെ കൊണ്ടുവന്നത്, അലീന ഇവിടെ നിൽക്കുകയും ചെയ്യും, ഇവിടെ ഞാൻ പറയുന്നതനുസരിച്ച് കേൾക്കുകയും ചെയ്യും എന്നുള്ള രീതിയിൽ എതിർത്ത് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റി കുറച്ചും കൂടെ സംയമനം പാലിക്കണം, കാര്യം അങ്കിളിന് ഒരുപാട് ബോഡി വീക്കാണ്, ഡോക്ടർ പറഞ്ഞു വിട്ടതാണ്, വെറുതെ ആൻറ്റി ഒരു ഇഷ്യൂ ഉണ്ടാക്കരുത് എന്ന് തീർത്ത് ഇങ്ങനെ പറയാണ്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, അതെ എനിക്കാണല്ലോ എല്ലാ തെറ്റും, നീ നിൻ്റെ തൊലിവെളുപ്പ് കാണിച്ച് നീ അപ്പം എടുത്തോടി, കയ്യിലെടുത്തോ, എനിക്കൊരു പ്രശ്നമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് അങ്ങ് സങ്കടം വരികയാണ്. എന്നിട്ട് അലീന ബാലേന്ദ്രൻ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് അലീനയോട് പറയുന്നുണ്ട്, ഞാനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്, അവൾ എന്ത് പറഞ്ഞോട്ടെ എന്ത് കേട്ടോട്ടെ, നീ ഇതുവഴി കേട്ട് അതുവഴി കളഞ്ഞോളുക, അവളെ ചൊപ്പിന് നിർത്താൻ എനിക്കറിയാം, നീ കൂടുതൽ ഇനി അതിനോർത്ത് സങ്കടപ്പെടണ്ട. നീ എപ്പോഴും പറയാറുണ്ടല്ലോ എന്നെ അച്ഛനായിട്ടും വൈജ അമ്മയായിട്ടാണ് കാണുന്നത്, നീ പിന്നെയാണ് എൻ്റെ അമ്മയെ വിട്ടിട്ട് എന്തിനാ പോകുന്നത്? അത് കേട്ടപ്പോൾ അലീന പെട്ടെന്ന് കരച്ചിൽ നിർത്തി ഷോക്കാവണം. അമ്മ എന്നുള്ളൊരു വാക്ക് ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് സ്വന്തം അമ്മയാണല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് ബാലചന്ദ്രൻ്റെ വായിൽ നിന്ന് വന്നപ്പോൾ അലീന ഒന്ന് ഷോക്കാവാണ്. എന്നിട്ട് അലീന പൊട്ടിക്കരയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ എൻ്റെ മൂത്ത മകളായിട്ടാണ് ഞാൻ കാണുന്നത്. നീ എന്നെ അച്ഛനായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ പറയുന്ന കാലം വരെ നീ ഇനി ഈ വീട് വിട്ട് പോകാൻ പാടില്ല, തീർത്തും പറയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് കുഴപ്പമില്ല, പക്ഷേ ഈ മാഡത്തിൻ്റെ ഈ ഒരു സ്വഭാവ രീതിയും ഈ ഇങ്ങനെ അടിച്ചു കയറിയുള്ള സംസാര രീതിയും മറ്റുള്ളവരെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്തുള്ള സംസാരവുമാണ് അലീനയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് കുറച്ചും കൂടെ കഴിവില്ലേ, നീ എങ്ങനെയാണ് മറ്റുള്ളവരുടെ അടുത്ത് നീ നല്ല രീതിയിൽ മറുപടി കൊടുക്കണം, പിന്നെ ഞാനിവിടെ ഉണ്ടല്ലോ, നീ അതോർത്ത് ബോധേഡാവേണ്ട കാര്യമില്ല, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന ബാലേന്ദ്രൻ്റെ റൂമിൽ നിന്ന് വരുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, സാർ എന്നോട് ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത്, ഇനി ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഓടി നിൻ്റെ തൊലിവെളുപ്പ് കാണിച്ച് നീ എൻ്റെ ഭർത്താവിനെ തട്ടിയെടുത്തല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മനു പറയുന്നുണ്ട്, ആൻറ്റി ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു ജീവനക്കാരിയല്ലേ, ആൻറ്റിക്ക് നാണമില്ലേ, ഒരു സ്ത്രീ ഒരു പെൺകുട്ടിയോടാണ് ആൻറ്റി ഈ സംസാരിക്കുന്നതെന്നുള്ള ബോധം ആൻറ്റിക്കില്ലേ? അപ്പോൾ പറയുന്നത്, മനു ഇത് എൻ്റെ വീടാണ്, നീ നിൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി. അപ്പോൾ പറയും, ആരെ വീട് വീടല്ലായികയല്ല, അലീനേനെ ഇവിടെ കൊണ്ടുവന്നത് അങ്കിളിൻ്റെ കൂടെ ഞാനും ഉണ്ട്, അലീനയുടെ ഉത്തരവാദിത്വം എനിക്കുമുണ്ട്, അതുകൊണ്ട് അലീനേനെ അങ്ങനെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട്. ആൻറ്റിയുടെ ആട്ടും തുപ്പും കേൾക്കാനല്ല അലീനേനെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അങ്കിളും എനിക്കും അലീനയുടെ കാര്യത്തിൽ ഒരേ തുല്യ അവകാശം തന്നെയാണെന്ന് പറയുന്നുണ്ട്. അവൾ ആരെയൊക്കെ അവളെ തൊലിവെളുപ്പ് കാണിച്ച് കയ്യിലെടുത്തിരിക്കുന്നതെന്ന് കണ്ടില്ലേ, നീ കയ്യിലെടുത്തോടി, നീ കയ്യിലെടുത്തോ, എനിക്കൊരു വിഷയമില്ല, ഇത് എവിടം വരെ പോകും എന്നുള്ളത് എനിക്കറിയണം എന്ന് വൈജ പറയുന്നുണ്ട്. അലീന അപ്പോഴും മോങ്ങിക്കൊണ്ട് നിൽക്കണം. പക്ഷെ അന്നേരം അലീനൊന്നും പറയുന്നില്ല. അലീന എന്നിട്ട് പോകുമ്പോൾ നമ്മുടെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം വൈജ റൂമിലോട്ട് കയറി കതകടയ്ക്കണം. റൂമിൽ കയറിയിട്ട് വൈജയ്ക്കാണെങ്കിൽ എന്താ ഏതാ ഒരു ഇതും ഇല്ല. എന്ന് വെച്ചാൽ ഭ്രാന്ത് പിടിച്ച ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തുന്നു, അതിൻ്റെ ഇടയിൽ ബാലചന്ദ്രൻ്റെ ഈ ഒറ്റപ്പെടുത്തൽ, അങ്ങനെയൊക്കെയുള്ള അലീനയ്ക്ക് സ്വന്തം ഭാര്യയ്ക്കില്ലാത്തൊരു സ്ഥാനം ഒരു വേലക്കാരിക്ക് ബാലേന്ദ്രൻ കൊടുത്തു. ഇതൊക്കെ കണ്ടും കേട്ടിട്ടും നമ്മുടെ വൈജയ്ക്ക് അങ്ങോട്ട് ഒരു ഇതുമില്ല. എന്നിട്ട് നമ്മുടെ അലീന മനുവിൻ്റെ അടുത്ത് പറ, അപ്പോൾ വൈജ റൂമിലോട്ട് പോയല്ലോ, അവരൊക്കെ അവരവരുടെ റൂമിൽ പോയി. അപ്പം മനു പറയുന്നുണ്ട്, നീ ഇതൊന്നും കാര്യമാക്കണ്ട, ഇതേ ആൻറ്റി എന്ത് പറയുന്നു ഇതുവഴി കേൾക്കുക അതുവഴി കളയാ. എന്നാലും മനുവായിട്ട് ആ വായിന്ന് എന്തൊക്കെയാണ് പറഞ്ഞത് അതൊന്നും സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. എന്തായാലും അങ്കിള് നിൻ്റെ അടുത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് നീ അനുസരിക്കുക, അതാണ് നീ വേണ്ടത്. അങ്ങനെ ശരിയെന്ന് പറയുന്നത്. എന്നാൽ ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് മനു ഇറങ്ങുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ന് ചായ എടുക്കട്ടെ മനുവേട്ടാ? വേണ്ട, എനിക്ക് ചായ വേണ്ട, ഞാൻ പോവാണ്, ഇപ്പം തന്നെ ടയേർഡായെന്ന് പറഞ്ഞ് മനു ഇറങ്ങുകയാണ്. എന്നിട്ട് അലീന നേരെ റൂമിൽ പോവാണ്. റൂമിൽ പോയിട്ട് മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി ഇന്നതുപോലെയാണ്, സാറ് എന്നെ മോളെപ്പോലെ സ്വന്തം മൂത്ത മകളെപ്പോലെ എന്നെ കാണുകയും ഇനി ഞാൻ പറയാണ്ട് നീ ഈ വീട് വിട്ട് ഇറങ്ങരുതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ അലീന പറയുന്നുണ്ട്, പക്ഷേ എനിക്കതല്ല മുത്തശ്ശി, ആൻറ്റിയുടെ ഈ അല്ല സോറി മേഡത്തിൻ്റെ ഈ ഒരു പ്രവൃത്തി എനിക്ക് ഞാനത് വല്ലാതെ ഇവരുടെ കുടുംബജീവിതത്തിൽ തന്നെ അതൊരു വലിയ ബുദ്ധിമുട്ടാകും എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. നീ ഇനി എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഞാൻ പ്രസവിച്ച മകളല്ലേ വൈജ, അവളിനി ഒരു കാലത്ത് നന്നാവാൻ പോണില്ല. ഇനി ബാലചന്ദ്രൻ മെനക്കെട്ട് ഇറങ്ങി ഇതുപോലെയൊക്കെ ഒന്ന് ഭരിച്ച് ഈ കുടുംബം നന്നാക്കി എടുത്താൽ ചിലപ്പോൾ നന്നാകും എന്നിങ്ങനെ പറയുന്നുണ്ട്. അലീന എന്തായാലും സാറ് പറയണ പോലെ തീരുമാനിക്കാം എന്ന രീതിയിൽ തന്നെ അലീന തീരുമാനിച്ചു. അത് കഴിഞ്ഞ് അലീന അവിടേക്ക് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി കൊണ്ടിരിക്കുമ്പോൾ വൈജ റൂമിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. എടി നീ തുടയ്ക്ക്, നീ ഇപ്പോൾ ഇവിടുത്തെ കെട്ടിലമ്മയായി ഇരുന്നോ, എൻ്റെ ഭർത്താവിനെയും കണച്ചെടുത്ത് നിൻ്റെ തൊലിവെളുപ്പ് കാണിച്ച് നീ എത്ര നാൾ ഇവിടെ നിൽക്കും എന്നുള്ളത് എനിക്കൊന്ന് കാണണം. അപ്പോൾ അത്രയും മോശമായിട്ടൊക്കെ പറഞ്ഞപ്പോൾ അലീനയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരാം. അലീന പറഞ്ഞു, അതെ കുറേ നേരം നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് കയറണം. ഒരു കാര്യം ഞാൻ പറഞ്ഞിരിക്കാം, സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. സാറിനെയും മുത്തശ്ശീനെയും മാത്രം ഞാൻ നോക്കിയാൽ മതി, നിങ്ങളുടെ ആട്ടും തുപ്പും കേൾക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ നിങ്ങൾ കുറേ നേരമായിട്ട് എന്നെയും സാറിനെയും ചേർത്ത് പറയുന്നുണ്ട്, എനിക്കൊരു അച്ഛനെ പോലെയാണ് ആ വ്യക്തി, നിങ്ങൾ അതിനൊരു വേറൊരു വ്യാഖ്യാനം കൊടുത്താലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അലീന കൈ അങ്ങോട്ട് ചൂണ്ടിക്കൊണ്ട് വൈജയുടെ മുമ്പിലോട്ട് അങ്ങോട്ട് കയറുകയാണ്. എൻ്റെ വായി തോന്നുന്നത് ഞാൻ അതുപോലെ വിളിച്ചു പറയാം, അന്നേരം പിന്നെ നിങ്ങൾ എൻ്റെ അടുത്തൊന്നും പറയാൻ നിൽക്കരുത് എന്നൊക്കെ അങ്ങോട്ട് പറയണം. അപ്പോൾ വൈജ അന്തം വിടുകയാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക, നിങ്ങൾ മറ്റുള്ളവരെ കുറ്റവും കുറവും പറയാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ അധികം പറയാൻ നിൽക്കണ്ട, ഞാൻ എൻ്റെ വായി വരുന്നത് അതുപോലെ ഞാൻ വിളിച്ചു പറയും. എനിക്ക് സാറിനെ മുത്തശ്ശിയെ മാത്രം നോക്കിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ അലീനെ അങ്ങോട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. വൈജ ഒരു നിമിഷം പേടിച്ച് പോകണം, ഇവൾക്ക് ഇത്രയും ഇതോ എൻ്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കാനുള്ള ഒരു ഇതോ എന്നുള്ള രീതിയിൽ വൈജ ഒന്ന് ഭയന്ന് പോവാണ്. അപ്പോൾ ഇനി നാളെ വരാനിരിക്കുന്ന ഏകദേശ ഒരു ഇതെന്നൊക്കെ പറയണത് നമ്മുടെ വൈജയുടെ കുശുമ്പും കുന്നായ്മയും ദേഷ്യവും ഒക്കെ അലീനയുടെ മെക്കിട്ട് അങ്ങോട്ട് തീർക്കണ രംഗങ്ങളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, വൈജ നിന്നെ അമ്മയെപ്പോലെ നീ കരുതണം, ഞാൻ നിൻ്റെ അച്ഛനും അതുപോലെ രോഹിത്തിനെയും ബബിതയൊക്കെ നേർവഴിക്ക് നയിക്കേണ്ട മൂത്ത മകളാണ് നീയെന്ന് സ്ഥാനവും തരുന്നുണ്ട്. ഇതൊക്കെ അലീനയ്ക്ക് ഉള്ളുകൊണ്ടൊരു സന്തോഷമായെങ്കിലും വൈജയുടെ കാര്യത്തിലെത്തുമ്പോൾ ഒരു സങ്കടം തന്നെയാണ്. അപ്പോൾ ഇനി വരും എപ്പിസോഡുകളിൽ Mazha thorum Munpe ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ വിധത്തിലാണ് കടന്നു പോകുന്നത്, ഇനി എന്തെല്ലാം ഭൂകമ്പങ്ങളാണ് ഇനി ബാലചന്ദ്രൻ്റെ കുടുംബത്തുണ്ടാവുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഒരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye, take care.